ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വികസനവുമായി ബന്ധപ്പെട്ട പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി സന്ദർശനം നടത്തി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നൽകിയ നിവേദനങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചായിരുന്നു സന്ദർശനം. പ്രത്യേക ട്രെയിനിലെത്തിയ അദ്ദേഹം മുക്കാൽ മണിക്കൂറോളം സമയം വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ ചെലവഴിച്ചു.
എന്താ എന്താണ് നിങ്ങൾ അതെന്നാ ചോദിച്ചത്?
ഒന്ന് ക്യാൻസർ രോഗികൾക്ക് ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള റിസർവേഷൻ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ കിട്ടും.
റിസർവേഷൻ
അപ്പോൾ റിസർവേഷൻ കൗണ്ടർ ഉണ്ടായിരുന്നത് കൊറോണയിലായിട്ട് അടച്ചു പോയി. അല്ല, അത് സൗജന്യമായിട്ടുള്ള ഒരു കിട്ടുന്നുണ്ട്.
സാറേ, കോവിഡ് കാലത്ത് വിട്ടുപോയതാണ്. കോവിഡ് കാലം വരെ ഇവിടെ ഉണ്ടായിരുന്നു റിസർവേഷൻ.
ഈ പടിഞ്ഞാറ് ഭാഗത്തൂടെ റിസർവേഷൻ കൗണ്ടറിന് പുറമെ നമുക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യം, ഈ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ പാർക്കിംഗ് സൗകര്യം
എവിടെ പാർക്കിംഗ്? ആ സൈഡ്
അതെ, ഇവിടെ ഉണ്ട്.
ആ സൈഡ് പബ്ലിക് വരുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
എത്ര പബ്ലിക് വരും?
ഒരുപാടുണ്ട്. ആ മേലെ അത് നമുക്ക് ഒരുപാട് ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ കഴിയും. ഈ സ- ഈ സൈഡും പാടെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി.
They want that side also parking, that side also.
Second platform.
ആ ബസ് നിൽക്കുന്നത് ഇപ്പൊ നമ്മളുടെ സൈഡിലാണോ? നമ്മളുടെ
അത് റെയിൽവേന്റെ സ്ഥലമാണ്.
അല്ലല്ല അല്ല, അത് പഞ്ച പഞ്ചായത്തിന്റെ സ്ഥലമാണ്. ഇവിടെ റെയിൽവേന്റെ സ്ഥലമുണ്ട്.
റെയിൽവേന്റെ സ്ഥലം.
അതുപോലെ ഇവിടുത്തെ നിലവിലെ പാർക്കിംഗ് സൗകര്യം വളരെ പരിമിതമാണ് സാറേ. നിലവിലെ പാർക്കിംഗ് സൗകര്യം വളരെ പരിമിതമാണ്. അപ്പൊ അതൊന്ന് വിപുലപ്പെടുത്താൻ അവിടെ സ്ഥലമുണ്ട്.
അല്ല, അത് അത് ചെയ്യുന്നുണ്ട്. That will
അതുപോലെ
വലുതാക്കുന്നുണ്ട്. ഈ ഈ പഴയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വലുതാക്കും.
അതിൽ ഫീഡിംഗ് റൂമും കൂടിയും വരികയാണെങ്കിൽ, ഫീഡിംഗ് റൂമും കൂടി ഉൾപ്പെടുത്തി ടീ സ്റ്റാൾ ഉണ്ടായിരുന്നു കൂട്ടിക്കോളും.
സ്റ്റോൾ എടുക്കാൻ അവിടെ ആളുണ്ടോ?
അത് ചെയ്യാം, നമ്മൾ ചെയ്യാം.
ഓൺലൈനിൽ കിട്ടില്ല കുറെ ആൾക്കാർക്ക്.
ഏ ഓൺലൈൻ റിസർവേഷൻ.
ആളില്ലാത്തോണ്ട്.
റെയിൽവേ സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങളും പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തികളും വിലയിരുത്താനായിരുന്നു സന്ദർശനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, പഞ്ചായത്ത് അംഗങ്ങളായ യു അനിൽകുമാർ, എം റിസാബ്, വണ്ടൂർ വികസന ഫോറം ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, വാണിയമ്പലം സുസ്ഥിര വികസന സമിതി, കോൺഗ്രസ് പ്രവർത്തകർ, മറ്റ് നാട്ടുകാർ എന്നിവർ ചേർന്ന് ഡി ആർ എമ്മിനെ സ്വീകരിച്ചു. വിവിധ സംഘടനാ ഭാരവാഹികളും രാഷ്ട്രീയ പാർട്ടികളും നിവേദനങ്ങൾ നൽകി. റെയിൽവേ മേൽപ്പാലം പ്രവൃത്തി ആരംഭിക്കുക, റിസർവേഷൻ കൗണ്ടർ ഉടൻ തുറക്കുക, സ്ത്രീകൾക്കായി പ്രത്യേക കാത്തിരിപ്പ് മുറിയും ഫീഡിംഗ് സൗകര്യങ്ങളും ഒരുക്കുക, രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് പാർക്കിംഗ് സൗകര്യമൊരുക്കുക, നിലവിലെ പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കുക, വാണിയമ്പലം അങ്ങാടിയോട് ചേർന്നുള്ള റെയിൽവേയുടെ സ്ഥലത്തുള്ള മാലിന്യ നിക്ഷേപം അടക്കമുള്ള വിഷയങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും നിവേദനങ്ങളിൽ ഉണ്ടായിരുന്നത്. പരാതികളിലും നിർദ്ദേശങ്ങളിലും പരിഹാരം കാണുമെന്ന് അറിയിച്ച ശേഷമാണ് ഡി ആർ എം മടങ്ങിയത്.
നമ്മുടെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മൾ പത്ത് ദിവസം മുന്നേ നമ്മുടെ പ്രിയപ്പെട്ട വഹാബ് എം പിയുമായി അദ്ദേഹത്തിന് നിവേദനം സമർപ്പിക്കുകയും അദ്ദേഹം നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ അദ്ദേഹം നമ്മുടെ ഡി ആർ എമ്മിനെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിക്കുന്ന ഭാഗമായി വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഡി ആർ എമ്മിന് ഇവിടെ പൗര പ്രമുഖരായുള്ള ആളുകൾ, അതുപോലെ സാമൂഹിക സംഘടനകളൊക്കെ അടക്കമുള്ള ആളുകൾ, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളൊക്കെ, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളൊക്കെ അദ്ദേഹം അവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ നിവേദനം നൽകിയ അടിസ്ഥാനത്തിൽ തന്നെ അന്ന് നമ്മൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലടക്കം ഷെൽട്ടറിൻ്റെ പണി പുരോഗമിച്ചിരിക്കുകയാണ്. അതുപോലെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ നമ്മൾ ഏഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചതിൽ രണ്ടോളം ആവശ്യങ്ങൾ അവർ അന്ന് നിറവേറ്റി ഇപ്പോൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ഇവിടെ സന്ദർശിക്കുകയും ഇവിടെയുള്ള നാട്ടുകാരുടെയും സംഘടനകളുടെയൊക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ട് വളരെ വിപുലമായിട്ട് ഓരോ വിഷയങ്ങളും കൃത്യമായി കേൾക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ഇപ്പോൾ അത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഓഫീസർമാരോട് പാർക്കിംഗ് സൗകര്യം വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി ഇരുപത് മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ സ്ഥലം ഏറ്റെടുത്ത് അത് ക്ലിയർ ചെയ്യാനുള്ള നടപടികൾ കൃത്യമായിട്ട് അതിൻ്റെ പ്ലാന് തയ്യാറാക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മുന്നോട്ട് വെച്ചൊരു വിഷയം നമ്മുടെ ഈ പിന്നെ റിസർവേഷൻ കൗണ്ടറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമായി ലഭിക്കേണ്ട യാത്രാ സൗകര്യം ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് നൽകിയിരുന്നത്. അത് അവർ പരിഹരിക്കാം, അതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മേൽപ്പാലമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം നമ്മൾ ഉന്നയിച്ചപ്പോൾ അതവരെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നും ആയിട്ടില്ല എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതൊക്കെ വളരെ വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം പിന്നെ ഇത് നോക്കി കണ്ടിട്ടുള്ളത്. ഇവിടെ മുഴുവനും ചുറ്റി കണ്ട് പാർക്കിംഗ് ഏരിയ, അതുപോലെ വെയിറ്റിംഗ് റൂം അടക്കമുള്ള സൗകര്യങ്ങൾ, റെയിൽവേയുടെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് അതിന് തീരുമാനം ഉണ്ടാക്കാന്നുള്ളൊരു വാക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ റസാബിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ നിവേദനം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട എല്ലാ പിന്നെ പിന്തുണയും ആ, ആ, വാണിയമ്പലം നിവാസികളുടെ പേരിലുണ്ടാവുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്റ്റേഷനിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്, വണ്ടൂർ വികസന ഫോറം, വാണിയമ്പലം സുസ്ഥിര വികസന സമിതി തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ നേരത്തെ നിവേദനം നൽകിയിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.